Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ റെയിൽവെ അടിപ്പാത ഓണത്തിന് മുമ്പ് ഗതാഗതത്തിനായി തുറന്നു നൽകുമെന്ന് നിലമ്പൂർ തിരുവനന്തപുരം രാജ്യറാണി എക്സ്പ്രസിനും നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിനും രണ്ടു വീതം അധിക കോച്ചുകൾ അനുവദിക്കുമെന്നും പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി പറഞ്ഞു.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അമൃത് സ്റ്റേഷൻ പ്രവൃത്തി വിലയിരുത്താനെത്തിയ D R M Chaturvedi, P V Abdul Wahab M P, Aryadan Shoukath M L A എന്നിവരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇക്കാര്യം അറിയിച്ചത്. വണ്ടൂരിൽ മെയ് അഞ്ചിന് പ്രിയങ്ക ഗാന്ധി എം പി വിളിച്ചു ചേർത്ത പാലക്കാട് ഡിവിഷൻ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് തീവണ്ടിക്ക് രണ്ട് കോച്ചുകൾ വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തിരുന്നു. രാജ്യറാണി എക്സ്പ്രസിന് ഒരു എ സി ത്രീ ടയർ, ഒരു ജനറൽ ഉൾപ്പെടെ രണ്ട് കോച്ചുകളാണ് വർദ്ധിപ്പിക്കുക. കോട്ടയം എക്സ്പ്രസിന് ഒരു എ സി കോച്ചും ഒരു നോൺ എ സി കോച്ചും വർദ്ധിപ്പിക്കും. മേലാറ്റൂർ, കുൽക്കല്ലൂർ ക്രോസിംഗ് സ്റ്റേഷനുകളുടെ പ്രവൃത്തി ഈ വർഷം പൂർത്തീകരിക്കും. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് സ്റ്റേഷൻ പ്രവൃത്തികളും റെയിൽവേ അടിപ്പാത പ്രവൃത്തിയും ഡി ആർ എം നേരിൽ കണ്ട് പുരോഗതി വിലയിരുത്തി. റെയിൽവേ അടിപ്പാത ഭാഗികമായി തുറക്കാൻ കഴിഞ്ഞയാഴ്ച തീരുമാനിച്ചിരുന്നെങ്കിലും തുടർ പ്രവൃത്തികൾക്ക് തടസ്സമാകുന്നതിനാലാണ് തീരുമാനം മാറ്റിയതെന്ന് കെ റെയിൽ ഡെപ്യൂട്ടി മാനേജർ ഹരിദാസൻ പറഞ്ഞു. നിലമ്പൂർ ഷൊർണൂർ പാതയിൽ കോയമ്പത്തൂർ നിലമ്പൂർ, എറണാകുളം നിലമ്പൂർ മെമു സർവീസുകൾ അനുവദിക്കുക, കോട്ടയം എക്സ്പ്രസ് പുനലൂർ വരെ നീട്ടുക, രാജ്യറാണി എക്സ്പ്രസിന്റെ റാക്ക് ഉപയോഗിച്ച് പകൽ എറണാകുളത്തേക്ക് പുതിയ ട്രെയിൻ സർവീസ് ആരംഭിക്കുക തുടങ്ങിയ പതിനാറ് ആവശ്യങ്ങൾ ഉന്നയിച്ച് നിവേദനം Aryadan Shoukath M L A D R എമ്മിന് കൈമാറി. പ്രിയങ്ക ഗാന്ധിയുടെ പ്രതിനിധി ജോഷുവ കോശി, ഡോക്ടർ ബിജു നൈനാൻ, അനസ് യൂണിയൻ തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.